റിയാദിലെ ഇന്റർനാഷണൽ ഇന്ത്യൻ പബ്ലിക് സ്കൂളിൽ നിന്ന് 10, പ്ലസ് 2 ക്ലാസുകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. സ്കൂൾ അങ്കണത്തിൽ നടന്ന പരിപാടിയിൽ മാനേജ്മെന്റ് പ്രതിനിധികളും അധ്യാപകരും വിദ്യാർത്ഥികളും പങ്കെടുത്തു.
2023-24 അധ്യയന വർഷത്തിൽ നടന്ന CBSE 10, 12 ക്ലാസുകളിലെ പരീക്ഷകളിൽ റിയാദ് ഇന്റർനാഷണൽ ഇന്ത്യൻ പബ്ലിക് school വിദ്യാർത്ഥികൾ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. സൗദിയിലെ ഇന്ത്യൻ എംബസി വിദ്യാലയങ്ങൾക്കിടയിലെ ഏറ്റവും ഉയർന്ന വിജയമാണ് ഈ വിദ്യാലയം നേടിയെടുത്തത്. 12-ാം ക്ലാസ് പരീക്ഷയിൽ 96% മാർക്ക് നേടി ഷമ പർവീണും 10-ാം ക്ലാസ് പരീക്ഷയിൽ 98% മാർക്ക് നേടി മറിയം ഇമ്രാൻ ഷായും മിടുക്കു തെളിയിച്ചു. 12-ാം ക്ലാസ്സിൽ പരീക്ഷ എഴുതിയ 39 വിദ്യാർത്ഥികളിൽ 4 പേർക്ക് 90 ശതമാനത്തിന് മുകളിൽ മാർക്ക് ലഭിച്ചപ്പോൾ 18 പേർ ഫസ്റ്റ് ക്ലാസ് ഡിസ്റ്റിങ്ഷനും 34 പേർ ഫസ്റ്റ് ക്ലാസ്സിനും അർഹരായി. കൂടാതെ അടിസ്ഥാന ഗണിതശാസ്ത്രം, ഉറുദു, അറബിക് എന്നീ വിഷയങ്ങളിൽ 100-ൽ 100 മാർക്ക് ലഭിച്ച വിദ്യാർത്ഥികളും വിജയത്തിന് മാറ്റുകൂട്ടി. School principal Santhosh Prabhakaran, managing committee chairman Parvez Imtiaz എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്ത ചടങ്ങിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് ട്രോഫിയും സർട്ടിഫിക്കറ്റും വിതരണം ചെയ്തു. തുടർന്നുള്ള വർഷങ്ങളിലും ഉന്നത വിജയം നിലനിർത്തുന്നതിന് വിദ്യാർത്ഥികൾക്കൊപ്പം മുഴുവൻ അധ്യാപകരും കൈകോർത്ത് പ്രവർത്തിക്കുമെന്ന് പ്രിൻസിപ്പൽ സന്തോഷ് പ്രഭാകരൻ, ബോർഡ് ചെയർമാൻ പർവേസ് ഇംതിയാസ് എന്നിവർ അറിയിച്ചു.
Congratulations to all the toppers in IIPS school. We have a remarkable achievement. We have more than 16 plus students who have scored more than 90%. This in itself is a huge achievement.
അതുപോലെ തന്നെ മാത്സ്, അത് ഉറുദു, അതേമാതിരി തന്നെ അറബിക്, ഈ സബ്ജക്റ്റുകളിലെല്ലാം 100-ൽ 100 മാർക്ക് നേടിയ കുട്ടികളും നമ്മുടെ കൂടെയുണ്ട്. ഒരുവിധം സബ്ജക്റ്റുകളിലൊക്കെ 99 മാർക്ക് വരെ എത്തിയിട്ടുള്ള കുട്ടികളും നമ്മുടെ ഒരു വല്ലാത്തൊരു നേട്ടം തന്നെയാണ് കൈവരിച്ചിരിക്കുന്നത്.
ഇസ്മായിൽ പയ്യോളി, 24, റിയാദ്.